ക്ഷമ മീൻ വെട്ടുന്നതിന് ഒരാളെ സഹായിക്കുക. കിടുവേ.
വൺ ടു ത്രീ ഒന്ന് ചൊല്ലി കേൾപ്പിക്ക്.
ഇന്നലെ മലേഷ്യ ഇന്ന് കണ്ടിരുന്ന മീൻ വെട്ടുന്നു.
സുലുവ അല്ല, അപ്പൻ്റെ ഒന്ന് വൺ ടു ത്രീ കേൾപ്പിക്ക്.
എന്തൊക്കെയായിരുന്നു അമ്മച്ചി, എത്ര പേര് പറഞ്ഞു.
വേണ്ട.
അവസാനം ദേ കിടക്കുന്നു. പിന്നെ ഉഷയമ്മയും പിന്നെ സുലുവമ്മയും.
അല്ല, എന്തൊക്കെയായിരുന്നു മലേഷ്യ മലേഷ്യ.
എല്ലടി എല്ലാരും കണ്ണനെ പോലാണ്. എന്തോന്നോ കണ്ണൻ്റെ പോലെ അതേപോലെ ആയിരുന്നു.
ആ
എന്തെന്നോ ഉഷയമ്മേനും മിണ്ടത്തില്ല, എന്നോടും
ഉഷമ്മയുടെ മോൻ കണ്ണൻ ശരിയല്ലെന്ന് എന്താ ഉഷ പറഞ്ഞ?
ആ ഉഷമ്മന്റെ മോനില്ലേ കണ്ണൻ,
മിണ്ടത്തില്ല. കാര്യം എന്താന്ന് അറിയത്തില്ല.
ഏ
ശരി. ഉഷമ്മന്റെ മോനില്ലേ കണ്ണൻ, ശരിയല്ല.
ആ ആ, അവൻ മാത്രമേ ഉള്ളൂ ശരി.
ഏ അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ പറയുക, അതെ എന്താ ഷാരോണിന് മാത്രമേ, ഷാരോണോ ആരോണുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂന്ന് പറഞ്ഞു.
ആ ആരോണാ? എടാ അവിടെ
ആരോടല്ലേ ലിയോൺ?
ആ ലിയോണുമായിട്ട് മാത്രമേ ബന്ധമുള്ളെന്ന്.
ലിയോണോ?
ഭയങ്കര വിഷമത്തില്.
കുഞ്ഞങ്ങോട്ട് തിരി, കുഞ്ഞ തിരിഞ്ഞേ. ഐ
എന്താ എന്താ എന്റെ മോൻ
എൻ്റെ മോൻ ഈ വള്ളി നിക്കറിട്ടാ കിടുന്നൂടെ ക്ലാസ്സിൽ വിടാം.
എന്താ സ്വത്തെ?
എന്റെ മോൻ.
സ്വത്തിന്റെ കളർ വെച്ചല്ലോ, ഇത്തിരി ഒന്ന് ഭംഗി വെച്ചിട്ടുണ്ടല്ലോ.
ഉം ഞങ്ങളെപ്പോഴും കാണുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു.
ആ എന്റെ ലൂക്ക കുളിച്ചോടാ.
അത് രോമമൊക്കെ ഒന്ന് മാറി പോയി. എനിക്ക് തോന്നുന്നു രോമം കൊഴിഞ്ഞ് പുതിയത് വന്നെന്നാ.
എന്റെ ലൂക്കായി ഇതാരാ ചേട്ടനും അനിയത്തിയും കൂടെ?
ഞങ്ങളെപ്പോഴും കാണുന്നത്.
എടാ കുളിച്ചോടാ, കുളിച്ചോടാ മിടുക്കാ. ചെവിക്കാ തലക്കാതടാ. അബിയു പറിച്ചിട്ടുണ്ട്. എല്ലാം നല്ല വിളച്ച് വിളഞ്ഞല്ല വിളഞ്ഞ് പഴുത്തിരിക്കുകയാണ്. നല്ല മധുരമുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ പിണങ്ങിയിരിക്കുന്നുണ്ടോ? എന്താ കിടു, എന്തിനാ പിണങ്ങുന്നത്? എന്തിനാ?
എന്താ കിടു, എന്നാ കിടു?
അപ്പൊ നമുക്കിത് മുറിക്കാം.
അല്ല,
എനിക്ക് തന്നില്ല.
അബിയു മുറിച്ചില്ലല്ലോ എന്നെ.
നീ നീ ആരാ? നീ ആരാ?
ആണോ കിടു? അപ്പൊ നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം.
കണ്ണുകളിൽ
കഴിച്ചു നോക്ക്. എന്തോ
അത്.
ഇത് മൊത്തത്തിന്റെ വീഡിയോ അങ്ങ് എടുത്താലോ?
ഇതിന്റെ
ഇത് മൊത്തത്തിന്റെ വീഡിയോ ഞാൻ തിന്നുന്നതായിട്ട്
ആ
കേട്ടോ. ക്ഷമേ എന്നാ ബാ.
രണ്ട് കുരുവാണ് ഒരെണ്ണത്തിനുള്ളത്.
അപ്പൊ ഉരിയമ്മയുടെ ഗമ നോക്ക്,
കുരു വിഴുങ്ങിക്കോ. ഉഷമ്മയുടെ
നമ്മുടെ ഗമ നോക്ക്.
ഉഷമ്മയുടെ ഗമ നോക്കാൻ ഭയങ്കര ഗമയല്ലേ കളെ?
അല്ലല്ല, സുലോമ പറഞ്ഞ കേട്ടിട്ട് ഞാൻ ചിരിച്ചതാ.
ഇനി വേണോ? പിണക്കമാണോ
എടി കാടമുട്ട പുഴുങ്ങി കൊടുക്കാം.
കുഞ്ഞിനോ? ഇപ്പൊ എവിടുന്ന് വന്നാ മോഹം?
പുഴുങ്ങിയല്ല അവനങ്ങ് തിന്നുവെന്ന്.
ആ
ഇപ്പൊ കണ്ടു.
കാടമുട്ട,
കോളമുട്ടയോ? എന്തോ ഈ കോളമുട്ട?
കാടമുട്ട.
ചോറ് ചോറിനാ
സ്നേഹത്തോടെ പറ. നിക്ക് നിക്ക്, സുലോമയോട് സ്നേഹത്തോടെ പറ.
ചോറിനകത്ത് നിനക്ക് ഞാൻ മുട്ട പുഴുങ്ങി തരാം.
ഒന്ന് സ്നേഹത്തോടെ ചോദിച്ചാ ഇപ്പൊ മുട്ട പുഴുങ്ങി തരുന്നായിരിക്കും.
ചോറിനകത്ത്
എനിക്ക് എനിക്ക് ഇച്ചിരി കാടമുട്ട ഉണ്ടാക്കി തരുമോ?
ചോറുണ്ടാ കഴിക്കാത്തെ, ചോറ് കഴിക്കാത്തെ, ചോറിനകത്തേക്കാ
അയ്യോ, സ്നേഹത്തോടെ ചോദിച്ചതാ. സുലോമയ്ക്ക് ഒരു ഉമ്മ ഓടാപ്പ തരും. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ.
ഞാൻ ചോറ് ഞാൻ ചോറ് തിന്നാ.
ആ
ഉമ്മ തരട്ടമ്മേവൻ. ഇനി ചോദിക്കേ, തരാവോന്ന് ചോദിച്ചേ.
ഇനി തരാമോ?
ചോറ് തിന്നാ.
ഒരേ ഒരു പുത്രനല്ലേ അമ്മ ഈ കുടുംബത്തിലെ. മൊത്തം പുഴുങ്ങിക്കോ അമ്മേ, അത് മൊത്തം പുഴുങ്ങിക്കോ, അവനുള്ളത് പൊളിച്ചു കൊടുക്ക.
ഏ
ഞാനൊന്നും കഴിച്ചില്ല.
ഏ ഏ
രാത്രി ഞാനൊന്നും ഇപ്പൊ കഴിച്ചില്ല.
രണ്ട് മിനിറ്റ് ആയോടാ ഞാൻ ചോറ് വാരി തന്നിട്ട് നിനക്ക്.
ഒന്നും കഴിച്ചില്ലെന്ന്.
എടാ ഇപ്പം തിന്നില്ല എടാ, ചോറ് വാരി തന്നിട്ടാ കള്ളത്തരം കാണിക്കുന്ന നോക്കി.
ഞാനൊന്നും കഴിച്ചില്ല.
ചമ്മിപ്പോയി.
അയ്യോ, ഞാൻ മാറിപ്പോയി.
ഹോംവർക്ക് ഇട്ട് തന്നിട്ടുണ്ട്, എഴുതാം.
വീഡിയോ വീഡിയോ പിടിക്കുന്നത് പറഞ്ഞില്ലേ?
ഏ
ഹോംവർക്ക് വന്നിട്ടുണ്ട്, എഴുതാം.
ആ
വേണ്ട,
ആ ഒരു കാര്യം
എന്താ
ഞാൻ സ്കൂളിൽ പോയിട്ടില്ല.
പറഞ്ഞാ പറഞ്ഞേ, ഹോംവർക്ക് അല്ലാത്ത ഒരു എല്ലാ കാര്യവും കേൾക്കുമെന്ന്.
സ്കൂളിൽ പോകാത്തോണ്ടാ ഹോംവർക്ക്?
ആ ശരിയാണല്ലോ, പോവാത്ത ദിവസം.
അച്ഛൻ ഇട്ട് തന്നിട്ടുണ്ട് ഹോംവർക്ക്.
ഹോംവർക്ക് ഇല്ലാത്ത എല്ലാ കാര്യവും കേൾക്കുമെന്ന്.
ആ
ഹോംവർക്ക് എഴുതാം. അപ്പോഴത്തേക്ക് സുലോമ കാടമുട്ട പുഴുങ്ങും.
അല്ല, മലേഷ്യ പോയപ്പോൾ
ഇല്ല.
അഞ്ചു ദിവസം പോയി അടിച്ചു പൊളിച്ചല്ലേ, അപ്പം ഇനി നമുക്ക് ചെയ്യണ്ടേ?
അത് ചെയ്യണം, അതെഴുതണം. ആ അത് പറ്റില്ല.
ഇത്ര നേരം ചിരിച്ചോണ്ടിരുന്നോനാ. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് അത്ര എഴുതിയാൽ മതി. ആ നിന്റെ കുഞ്ഞമ്മാമനും കൂടെ ഇരുന്ന് എഴുത് കേട്ടോ.
കാട തിന്നിട്ട്.
ആ ഇപ്പം എഴുതാം. രണ്ട് മിടുക്കം കുഞ്ഞ് എഴുതുന്ന ട്വൻറ്റി എഴുതുക. അതിങ്ങനെ കറുപ്പിക്കണ്ട. എങ്ങനെയുണ്ടടി വയ്യാഴിക? കുഴപ്പമില്ലാഞ്ഞിട്ടാണോ നീ അവധി എടുത്തു വന്നേ? ക്ഷീണിച്ചല്ലോ.
നന്ദുണ്ട എൻ്റെ കയ്യിലെന്താ?
കുഞ്ഞെന്തിയടി?
പേസ്റ്റാ?
എന്നാടി
പല്ല് തേച്ചായിരുന്നോ? തേച്ചോ? ആ പേസ്റ്റ് കൊണ്ടുവെക്കോ. വാ
നീ വരുന്നോ പറമ്പിലോട്ട്?
വാ
മേളിലോട്ട്?
വാ എന്നാല്.
വീണ്ടും എന്റെ ചെരുപ്പെടുത്തോണ്ട് പോയി.
അകത്തെടുത്തിടത്തില്ലായിരുന്നോ?
ഏ
അകത്തിടത്തില്ലായിരുന്നോ?
ചേച്ചി, എനിക്ക് ഒന്നായി എനിക്ക് ചെരുപ്പില്ല ചേച്ചി, സത്യം പറഞ്ഞാ.
ഇതിട്ട് നോക്കി അളവാണോ?
ചേച്ചി
എന്റെ കാല യാത്ര കഴിഞ്ഞ് വന്നതിന്റെ ആ എന്നാലും ഇട്ടോണ്ട് പോയി.
ആണോ? വലുതാ ചേച്ചി. ഇല്ല, തന്നെ സീരിയസ്ലി ഞാൻ വീണു ചേച്ചി, എനിക്ക് ഞാൻ
ആ ചേച്ചിയുടെ ടിപ്പ്, ആ ചേച്ചിയുടെ ടിപ്പ്
ഹലോ
ഉം.
അങ്ങോട്ട്.
ഹലോ, ആരാ? അജിത് തന്നെ ആരാണ്?
ഇവളെ ഒരു നിക്കറെടുത്തിടീച്ചേടാ. അപ്പോ ഇവളെ ഒരു നിക്കറെടുത്തിടീച്ചേ.
എന്താ സാറേ?
ഇത് കഴിക്കായോ?
എനിക്കാവുന്നു, ആയിട്ടില്ല. ഞാൻ ഒത കൊടുത്ത് നിർത്തിയേക്കുവാ.
ആ
ആ
നീര് നല്ലോണം ഉണ്ടോടാ?
ആ
ഉം, അത് ട്രാവൽ ചെയ്തിട്ട്
കാലനക്കാൻ വയ്യ നീര് കൊണ്ട്. അഭിരാമി, ചെരുപ്പെല്ലാം പെറുക്കി അകത്ത് വെക്കണം.
സാറേ, ഞാൻ വന്ന് ചെയ്താ മതിയോ? ഓ ഓ ഓ
അജിത, ഇതൊക്കെ എടുത്ത് ഈ കൊച്ചെങ്ങാനും എടുത്ത് വായിലിട്ടാലോ? മോനെ, മരുന്നൊന്നും ഇങ്ങനെ എടുത്ത് ഇടരുത്.
ആ
തങ്കു കേറി വായോ.
ആ
നന്ദു കേറിയ വാ.
ഓ
നന്ദു മോനിങ്ങ് വാ, അകത്ത് കയറിക്കോ. അയ്യോ ഓടി ബാ, പാപ്പം തരാം ബാ.
ഇതാ മീൻ വറക്കണോ?
വീഡിയോ എടുക്കുവാണോ?
എന്താ ഷർട്ട് ഇടാനാ? ചോറ് കഴിക്കണ്ടേ?
ഞാൻ ചോറ് കട്ടു.
നീ ചോറ് കച്ചില്ല.
അയ്യോ, ഞാൻ ചോറ് കട്ടു.
കച്ചില്ലാന്നാണല്ലോ പറഞ്ഞേ.
എന്തുവാ കറി ഉണ്ടായിരുന്നേ?
കറി നാളെ പുട്ട്, നാളെ ബീഫ് പുട്ട്, നാളെ
ആ,
ഡെയിലി പുട്ടാതുകൊണ്ട് തന്നെ.
ഡെയിലി പുട്ട്. നാന് ചോറ് കച്ചു, അങ്ങനെ ആരാ പറയുന്നേ?
നന്ദു ആരാ മുടി വെട്ടി തന്നേ?
പറഞ്ഞു.
നന്ദുവിന് മുടി ആരാ വെട്ടി തന്നേ?
ഈ മുടി ആരാ വെട്ടിയത്?
മുടി ആരാ വെട്ടി തന്നേ?
എന്നെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഞാനങ്ങോട്ട് അമ്മച്ചി
ഇതാരാ മുടി വെട്ടി തന്നേ?
അടുത്ത് പിടിച്ചാലേ കേക്കോ.
ഞാനങ്ങോട്ട് പോയി നമ്മൾ ബീഫ് ഉണ്ടാക്കി വീണ്.
ഏ, ബീഫ് ഉണ്ടാക്കിയെന്നോ?
ആ,
അതല്ല ഞാൻ ചോദിച്ചേ, ഈ മുടി ആരാ വെട്ടി തന്നേന്നാ ചോദിച്ചേ.
നമ്മൾ അങ്ങോട്ട് ബീഫ്
ശരി ശരി,
ഏത് ഭാഷയാണോ എന്തോ. ഞങ്ങൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നീണ്ട നാളത്തെ വീഡിയോ ഇടിയിലിന് ശേഷം ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്നും കൂടെ ഒരെണ്ണം ഇടാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ, അജിതയ്ക്ക് സ്ഥലം വാങ്ങിച്ചെടുത്ത് ഇപ്പം പണിക്കാരെ നിർത്തി താൽക്കാലികമായിട്ടുള്ള ഒരു താമസിക്കാനുള്ള സൗകര്യമുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അതിൻ്റെ പണി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഇപ്പോൾ അവർ നിൽക്കുന്ന പോലെ ഒരു ഷെഡ്, ഷെഡിൻ്റെ സൈഡിലും പുറത്തുമായിട്ട് ഷീറ്റുകൾ, ജി ഐ ഷീറ്റും ട്വിൻ ഷീറ്റും കൂടെ മിക്സ് ചെയ്ത് മുകളിലും ചുറ്റിനുമായിട്ട് അടിച്ച് തീർത്തിട്ട് ഇവരെ അങ്ങോട്ടേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. കാരണം എങ്ങനെയാന്ന് പറഞ്ഞാലും അവർക്കും സ്വന്തം സ്ഥലത്ത് താമസിക്കുന്നതായിരിക്കുമല്ലോ ഇഷ്ടം. അത് എന്തും ആയിക്കോട്ടെ. അപ്പോൾ അവർ മാറി താമസിക്കാനുള്ളൊരു പ്ലാനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാട്ടിലെ ഇവരുടെ കുടിൽ കുറച്ച് ഷീറ്റുകളുണ്ടായിരുന്നു. അത് നമ്മൾ പിക്കപ്പ് വിട്ട് അതും ഇളക്കിക്കൊണ്ട് വന്നു. തികയാത്തതേ നമ്മൾ മേടിക്കുന്നുള്ളൂ, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും പെറുക്കിയിട്ട് പോകും. അജിതയുടെ ഷെഡിൻ്റെ ഷീറ്റ് അങ്ങാണ്ട് ചെറിയ പൈസയിൽ വിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നമുക്കുള്ള ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് കാരണം ഞാൻ അജിതയോട് പറഞ്ഞത് വിൽക്കണ്ട, അതിങ്ങെടുത്താൽ നമുക്കിവിടെ ഷെഡ് കെട്ടാം എന്നുള്ള ഇതിൽ ഇവിടുന്ന് പിക്കപ്പ് കാട്ടിൽ പോയി മണിയണ്ണനും അജിതയും വേറെ ആൾക്കാരൂടെ പോയിട്ട് ഷീറ്റെല്ലാം അഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുവാ. അപ്പോൾ ഇപ്പം മുളയുടെ കമ്പ് വെച്ചിട്ട് ഷീറ്റൊക്കെ വെച്ചിട്ട് സാധാരണ വീടായിട്ടല്ല, ഒരു കുടിൽ സെറ്റപ്പ്, അതായത് താമസിക്കാൻ പറ്റുന്ന പോലെ. തൊട്ട് പറമ്പിൻ്റെ റോഡിൽ തന്നെ പോസ്റ്റുണ്ട്. അപ്പോൾ കറണ്ടൊന്നും കിട്ടുന്നതിന് ബുദ്ധിമുട്ടില്ല. ടോയ്ലറ്റ് ഇല്ലാണ്ട് വിടുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ടോയ്ലറ്റിൻ്റെ പണിയും ഇതെല്ലാം കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായെന്നറിയത്തില്ല, ഞാനൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര കാല് വേദന, കാല് മൊത്തം നീര്, കാലും മേലും നീരാണ്. അത് വേറൊരു വിശേഷം. നിൽക്കുക, അത് നോക്ക്, ഞെങ്ങുമ്പം ദേ ചക്കപ്പഴം പോലെ ഞെങ്ങി പോവുക. ഉണ്ടോ? കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു എനിക്കിങ്ങനെ കണ്ടിന്യൂസ് നടന്നിട്ടോ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ ഇങ്ങനെ കാല് തൂക്കിയിട്ടിരുന്നിട്ടാണോ എന്നറിയത്തില്ല. അണ്ണാണിയും കിടും ഒരുപാട് അടിച്ചു പൊളിച്ച് അടിച്ചു പൊളിച്ച് തകർത്തിട്ടാണ് വന്നേക്കുന്നത് ഇത്തവണ മലേഷ്യയിൽ. അടുത്ത ട്രിപ്പ് ഉടനെ ഉണ്ട്. ഒരുപാട് പേര് ഗ്രൂപ്പിൽ അല്ല പിന്നെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് അടുത്ത എപ്പോഴാണ് ട്രിപ്പെന്ന്. ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് ഇടുമ്പോൾ ഞാൻ അതിൻ്റെ ഫോൺ നമ്പറും കൂടെ ഇടാം. അന്നേരം നിങ്ങൾ അതനുസരിച്ചിട്ട് ജോയിൻ ചെയ്താൽ മതി. പല ഡേറ്റുകളിലായിട്ടുണ്ട് ട്രിപ്പ്. ആ ഡേറ്റ് അറിയിക്കാം. അതായത് ഒരു ട്രിപ്പിൻ്റെ അല്ലേ ഓരോ തവണയും പറയുന്നത്, പല മാസങ്ങളിലുള്ള ഡേറ്റ് ഞാൻ അറിയിക്കാം. അപ്പോൾ ടാറ്റ, നമുക്ക് പോയിട്ട് വരാം.
ബൈ.
ഈ ലെവലിന് തുടങ്ങും. ഇത് കയറ് കെട്ടിയേക്കുന്നുണ്ടല്ലേ, കയറ്. ഈ കയറ് കെട്ടിയിടം തൊട്ടാ ഇപ്പുറത്തോട്ടാ സ്ഥലം. സ്ഥലം ഇങ്ങനെ നീളത്തിൽ വന്നിട്ട് താഴോട്ട്. അപ്പോൾ അവർക്ക് ടെൻറ്റ് കെട്ടുന്നതാ ഇവിടെയാണ്. അതിനുള്ള കുഴി എടുക്കുക, കക്കൂസിനുള്ള കുഴി. മരമെല്ലാം മുറിച്ചു കേട്ടോ അവർ. കല്ല് പറക്കി കെട്ടി അതിരുണ്ടാക്കിയിട്ടുണ്ട് അവർ.
നല്ല കല്ലല്ലേ ഇത്? ഇതുണ്ട് ഇവിടുത്തെ കല്ല്.
തറയിട്ടാ വഴി കണ്ടിട്ട് പോകും. ഓ, മൂന്നടി ആയില്ലല്ലോടാ. കാലടി മതി കേട്ടോ, കാലടി.
ഇതാ അവിടെ തോട്.
ആ മണ്ണിങ്ങോട്ട് തള്ളിയിട്ടില്ലേ?
എന്റെ എന്റെ പൊടിമീശക്കാരനായിടോ
എന്റെ തലയിൽ വെക്കുന്ന സാധനം കാണുന്നു.
തലച്ചോറ.
നമുക്കിവിടെ ടെന്റ് സ്റ്റേ ഒരെണ്ണം ചെയ്യാറുണ്ട്. Tent stay.
ഒന്ന് ചിരിച്ചേ, പുറകെ ഇരിക്കുന്ന ആരാ നോക്കിയേ?
ചിരിച്ചാണ്ട് അങ്ങോട്ട് നോക്ക്.
അതിന് ചിരിക്കത്തില്ല.
എന്നാടാ ഇതാരാടാ മണിയണ്ണാന്ന് വിളിച്ചേ?
ചിരിച്ചാണ്ട്
പൊന്നെ എന്തെടുക്കുവാ?
ആ ആ
അവിടെ ഇരുന്നാ മതി,
ചാച്ചൻ
അവിടെ ഇരുന്നാ മതി.
ഒന്നുകൂടെ വിളിച്ചേ.
വരുന്നോ താത്ത പൊന്നെ?
പോ, അങ്ങോട്ട് നോക്ക്.
വരുന്നോ? ഇത്
എന്നാ
ഇവിടെ എന്തോ സംഭവം ഉണ്ടെന്നറിയാം.
വണ്ടി കണ്ടപ്പോ മുമ്പേ മുമ്പേ വണ്ടി കൊണ്ടുപോയി സീറ്റായിരിക്കുക, പിന്നെ ഇവിടോട്ട് എടുത്തോണ്ട് പോയി ഞാൻ പൈസ കൊടുക്കാൻ ചെന്നപ്പോഴേ
വണ്ടി കാണുക അടിപൊടി. നിന്റെ ചന്ദനക്കുറി എന്തിയാടാ?
ചന്ദനക്കുറിയൊക്കെ അവൻ മായ്ച്ചു കളഞ്ഞു. അങ്ങോട്ട് നോക്കുന്നു.
കണ്ണിനകത്ത്.
ചന്ദനക്കുറി എന്താ ചോദിച്ചപ്പോ ഇവിടാണോ നിന്നെ നോക്കുന്നേ?
എന്നാടി എന്നടാ കള്ള. ദേ ചാച്ചൻ പുറകില് ചാച്ചൻ.
താത്ത പൊന്നെ പോവാ, വരുന്നോ
അമ്മ എന്നെ വിടില്ലെന്ന്.
വരുന്നോ?
ടാറ്റാ.
വണ്ടിയിലാ നോക്കുന്നത്.
അടുത്തതായി നമ്മൾ ഒരാവശ്യത്തിനായിട്ട് ബാങ്കിലേക്ക് പോവുകയാണ്. എവിടെ എൻ്റെ ചെറിയ ചെക്കൻ? കണ്ട ഏതാ ഈ മോൻ? ശരിക്കും ഇപ്പം അമ്മയും മോനും പോലെ.
അത്
അതെ, പെട്ടെന്ന് മര്യാദയ്ക്ക് താടി വളർത്തിക്കോ. വല്ല വളവിട്ട് കൊടുത്ത് താടി വളർത്തണം.
പപ്പിക്ക് ഇത് നോക്കിയ പപ്പീനെ പോലെ തന്നെ പൊട്ടൻ. ഇതിന് നോക്കിയ പപ്പീൻ്റെ ഇത് നോക്ക്, ഇത് പപ്പീനെ പോലെ തന്നെ ചെറുക്കനെ പോലെ അതിൻ്റെ കുഞ്ഞാ.
വാ വാ വാ. മേലോട്ട് നോക്കി ഇന്ന് താഴോട്ട് പോകും ഞാൻ.
അഭ്യാസം ചെയ്ത് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞാൽ താഴെ കിടക്കും. പപ്പിക്ക് എടുത്താ പപ്പിക്ക്.
എടുത്തോ.
യാരത് യാരത്
ഞാൻ തന്നെ നാഗവല്ലി.
തട്ടിട്ട് എടുത്തു.
ഒളിഞ്ഞു നോക്കുന്നു, ഒളിഞ്ഞു.
ഞാനേ കണ്ണൻ ചോദിച്ചത് എന്താന്ന് ചോദിച്ചപ്പോ ഞാൻ നോക്കിയതാ, എന്താന്നറിയാൻ നോക്കിയതാ.
വാ, പോവാ, പോവാം, പോവാ. പപ്പേ.
കണ്ടോ, കണ്ടോ, നല്ല ചെവി കണ്ടോ ഇത്?
അല്ല, എടാ ആരാ ഇത്?
ചെവി സ്റ്റൈല് കണ്ടോ? ചെവി ചെവി എല്ലാരും ചെവി മേളിലോട്ടല്ലേ.
ആരൊക്കെയാ ഇത്?
കറണ്ടിന് കൂടും കറണ്ടിന്.
ഉണ്ണിമായേ, മായക്കുട്ടി. പിന്നെ എല്ലാവരുടെയും ഒരു ശ്രദ്ധയ്ക്ക്, നമ്മൾ പുതിയ
നിങ്ങളെ
എവിടെ വെൽഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാ?
അവിടെ കുറച്ചപ്പുറം പഞ്ചായത്തിന്റെ അപ്പുറമുണ്ട്.
പുതിയ റേഷൻ കാർഡ് എടുക്കുകയാണ്. എന്റെയും കുഞ്ഞാവേൻ്റെയും പേര്. നമുക്കും വേണ്ട ഭാവിയിലൊരു വീടും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ വീട്ടുപേര് എന്തിടാം എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ എന്റെയും കുഞ്ഞാവയുടെയും, നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ എന്റെയും കുഞ്ഞാവേൻ്റെയും ബാക്കി വീട്ടുകാരുടെയും മാത്രമല്ല, ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടുള്ള വീടാണ് നമ്മൾ പണിയുക.
ആ വെൽഡ് ചെയ്യുന്ന വെൽഡ് ചെയ്തിട്ട് മേടിച്ചിട്ട് വന്നാ പോരെ?
ആരും ഇല്ലാത്തവർക്കും ഒരാശ്വാസം വേണ്ടവർക്കുമൊക്കെ എപ്പോഴും വരാൻ പറ്റിയ ഒരു വീടായിരിക്കും നമ്മുടേത്.
നിങ്ങൾ ഇന്നലെ.
അതുകൊണ്ട് നമ്മുടെ ആ വീടിന് പറ്റിയ ഒരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. നമുക്ക് പറ്റിയൊരു വീട്ടുപേര് കമൻറ്റിലിടുക. നമുക്ക് നോക്കാം ഏതാ നല്ലതെന്ന്. എന്നിട്ട് ആ വീട്ടുപേരിൽ നമ്മൾ തിരഞ്ഞെടുത്തത് ഏതാണെന്ന് പറയാം. എൻ്റെ മനസ്സിലൊരു ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ഇവരെല്ലാം അതിനോട് യോജിക്കുന്നുമുണ്ട്. എങ്കിലും അതിലും നല്ലത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ എനിക്കും കുഞ്ഞു കുഞ്ഞാവയ്ക്ക് സ്വന്തമായിട്ട് വീടില്ലെങ്കിലും ഒരു വീട്ടുപേരെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ കമൻ്റ് ഇടണേ, നമുക്ക് നോക്കാം.